ഈ അടുത്തിടെ നടന്ന ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് പേട്ടയിൽ നിന്ന് ഒരു 2 വയസ്സുകാരി കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ട് തിരികെ കിട്ടിയ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ഏകദേശം എല്ലാം അവസാനിച്ച് കഴിഞ്ഞു. ഞാൻ ആ സംഭവത്തെക്കുറിച്ചല്ല പറയാൻ പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട് എനിക്ക് മോശമായി തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊക്കെ അറിഞ്ഞ ഒരു കാര്യമാണ്, നാടോടികളായ ആൾക്കാർ, തേനെടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അവരിങ്ങനെ നാട് ചുറ്റി സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതിനുവേണ്ടി വന്ന സമയത്ത് പൊതുവായിട്ടൊരു സ്ഥലത്ത്, കടത്തുന്ന പോലത്തെ സ്ഥലത്ത് അവരിങ്ങനെ കിടന്നുറങ്ങവേ റെയിൽപാളത്തിൻ്റെ സൈഡിലാണ് ആ കുട്ടിയെ നഷ്ടമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിനുശേഷം ആ കുട്ടിയെ കിട്ടിയതിന് ശേഷം കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പിന്നീടുണ്ടായ നടപടി എന്ന് പറയുന്നത് കുട്ടീനെ DNA ടെസ്റ്റിനായിട്ട് കൊണ്ടുപോകുന്ന ഒരു നടപടിക്രമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. DNA test അടുത്ത് പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ കുട്ടിയെ തിരികെ കൊടുക്കുള്ളൂ എന്ന രൂപത്തിലുള്ള ഒരു നടപടിക്രമം ഉണ്ടായി. അപ്പോൾ ഈ ഒരു സംഭവം നടന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, അതിൻ്റെ ആവശ്യം ഉണ്ടോ എന്നെനിക്ക് ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ അതിനെ ഒരു വീഡിയോ എടുത്തിട്ടിങ്ങനെ അതിൻ്റെ താഴോട്ടുള്ള കമൻസൊക്കെ വായിച്ച് നോക്കിയ സമയത്ത് ആൾക്കാർ, മലയാളികളായിട്ടുള്ള ആൾക്കാരിട്ടിരിക്കുന്ന കുറേ കമൻസാണ് ഞാൻ വായിച്ചത്. എന്തോ നേരെ ചൊവ്വേ ഒരു വസ്ത്രം ധരിക്കാനില്ലെങ്കിലും വിമാനത്തിൽ കയറിയേക്കണു, അക്കൗണ്ട് പരിശോധിക്കണം, ഇതുങ്ങളൊക്കെയാണ് ഇങ്ങനെ നടന്നിട്ട് മോഷണം നടത്തുന്നത്, പിള്ളേരെ തട്ടിക്കൊണ്ട് പോകുന്ന ആൾക്കാരായിരിക്കും, ഭയങ്കര മോശമായിട്ട് അവരെ ഇങ്ങനെ ചിത്രീകരിച്ചിട്ട് ഒരുപാട് കമൻസ് ഇങ്ങനെ ഇട്ടിരിക്കണം. ശരിക്കും അവർ 2 ദിവസം അവിടെ സമരമൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ കമൻസൊക്കെ ഇവിടെ വന്നിട്ടേ ഉണ്ടായിരിക്കണത്. അവർക്ക് മലയാളം അറിയാത്തതുകൊണ്ട് അവർ ഈ കമൻസ് ഒന്നും വായിക്കണില്ല. എനിക്ക് ശരിക്കും സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരാൾക്ക് വിമാനത്തിൽ കയറണമെന്നൊരാഗ്രഹം തോന്നി അവർ കഷ്ടപ്പെട്ട കാശുണ്ടാക്കി അവരൊരു വട്ടം വിമാനത്തിൽ കയറിയെന്ന് വെച്ചാൽ അത് അവരെന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തുണ്ടാക്കിയ കാശാണെന്ന് പറയാൻ പറ്റുമോ? ഇനി അതല്ല, നമ്മൾ തെരുവിൽ കിടന്നുറങ്ങിയിട്ട് അന്നന്ന് തന്നം തേടി വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ കുറ്റവാളിയെന്ന് പറയാൻ പറ്റുമോ? ഈ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നും അതിക്രമം ഉണ്ടാകുന്ന അതേപോലെ തന്നെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള മലയാളീസിൽ നിന്നും അതുപോലെ അതിക്രമം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ലേ? അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ ആൾക്കാരുടെ ഒരു മനോഭാവം എന്ന് പറയണ മാറിയിരിക്കണത് മുഷിഞ്ഞ വസ്ത്രധാരിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടുപേര് സംസാരിക്കുക, അല്ലെങ്കിൽ താഴെ തട്ടിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ കൂട്ടത്തിൽ ഇതാണ് കുറ്റവാളി, ഇതാണ് തെറ്റ് ചെയ്യുന്നത്, ഇവർക്ക് ശരി ചെയ്യാൻ പറ്റില്ല എന്ന രൂപത്തിൽ അടിച്ചേൽപ്പിക്കുന്നൊക്കെ ഒരു ചിന്താഗതി. ഈ ഞാൻ തന്നെ ഒരു പർദ്ദ, ഒരു ചുരിദാർ, ഒരു പാവാട ഇടും, ഈ 3 ഡ്രസ്സേ ഇടാറുള്ളൂ. ഈ 3 ഡ്രസ്സ് തന്നെ ആഴ്ചയിൽ 6 ദിവസം എനിക്ക് പുറത്തു കൊണ്ട്, ഒരു ദിവസം സൺഡേ അല്ലേ, അപ്പം വീട്ടിൽ നിന്നാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തന്നെ 2 പ്രാവശ്യമായിട്ടിടും, 3 ഡ്രസ്സ് വരും. പിന്നെ റൗണ്ട് അടിച്ച് റിപ്പീറ്റ് ഈ 3 ഡ്രസ്സ് ഞാൻ ഇട്ടുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ എന്നെ ഓരോരുത്തർ വിളിച്ച് ചോദിക്കും, എന്തേ വേറെ ഡ്രസ്സൊന്നും ഇല്ലേ? അപ്പോൾ ഞാൻ പറയാറുണ്ട്, വേഷം കെട്ടി നടക്കാൻ ആർക്കും പറ്റും. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ നമ്മളൊക്കെ മുഷിഞ്ഞ വസ്ത്രധാരികളിലേക്ക് കണ്ണുനട്ട് പോകുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്ന നല്ല രൂപത്തിൽ ഡ്രസ്സൊക്കെ ധരിച്ച് ടിപ്പ് ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ആ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടാവുക. അത് പിന്നീടാണ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. എത്രയോ വലിയ വലിയ നിലയിലിരിക്കുന്ന ആൾക്കാർ എത്രയോ കൈക്കൂലി വാങ്ങിച്ച് കൈക്കൂലി വാങ്ങിച്ച് ദിവസേന കൂട്ടുന്നുണ്ട്. അതൊന്നും ആരും പുറത്ത് പറയുകയോ ഒന്നും പുറത്ത് വരികയോ ചെയ്യാറില്ല. ഇതുപോലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരെ ആൾക്കാർ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കയറിയിട്ട് ഇങ്ങനെ കൊട്ടാറുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഡ്രസ്സൊന്നും ഇല്ലേ? നിങ്ങൾ തന്നെ വീഡിയോസിൽ കാണുമ്പം അധികം ഡ്രസ്സൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല.
ഇങ്ങനെ ഇട്ടുണ്ടെങ്കിൽ പലരും നിങ്ങളും ചിന്തിക്കാറുണ്ടാവും ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ അങ്ങനെയൊക്കെ. നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരാളെ മിതത്വം പാലിച്ച് ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്ക് വേഷം കെട്ടി നടക്കാൻ പറ്റും. ഉള്ളിലഴുക്ക് മറച്ചു വെച്ചുകൊണ്ട് പുറമേ നല്ല വെള്ളയും വെള്ളയിട്ടിട്ട് നമുക്ക് നടക്കാൻ പറ്റും. മറ്റുള്ളവരുടെ ഒരു ആകർഷണം പിടിച്ചു പറ്റാൻ വേണ്ടി നമുക്ക് ഡ്രസ്സ് ചെയ്താൽ പറ്റും. ഏറ്റവും നല്ല രൂപത്തിൽ നമ്മൾ ഒരുങ്ങി നടന്നാലും നമ്മളെ മറ്റുള്ളവർ നോക്കും. ഒരു വേഷം കെട്ടി നടന്നാലും നമ്മളെ മറ്റുള്ളവർ നോക്കും. ഇനി നമ്മൾ സാധാ പോലെ നടന്നങ്ങ് പോയി കഴിഞ്ഞാൽ ആരും നമ്മളെ നോക്കില്ല. ഇല്ല, സിനിമയുടെ സീരിയലിൻ്റെ കഥ പറയത്തില്ലേ, നമ്മൾ സാധാ ഒരു കഥ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആർക്കും കാണണ്ട. എന്തെങ്കിലുമൊക്കെ മസാല ചേർത്തിട്ട് ഇടിയോ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അത് ആൾക്കാർ കണ്ടാൽ മതി. ആ രൂപത്തിലായി നമ്മൾ ആൾക്കാരിലെ ചിന്താഗതിയിലേക്ക് ഒരു നെഗറ്റിവിറ്റി ഭയങ്കരമായിട്ട് കടന്നു വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു കസേരയിൽ ഇരിക്കുന്ന ഒരാൾക്കാർ, ഏതെങ്കിലും ഒരു സ്ഥാനം വഹിക്കുന്ന ഒരാൾക്കാരൊന്നും ഒരിക്കലും തെറ്റ് ചെയ്യില്ല. ഈ താഴെത്തട്ടി കിടക്കുന്ന ആൾക്കാരൊക്കെയാണ് തെറ്റുകൾ ചെയ്യാൻ വേണ്ടി മാത്രം ജനിച്ച ആൾക്കാരെന്ന രൂപത്തിലൊരു ചിന്താഗതി വരുന്നുണ്ട്. ആ ഒരു മാനസികാവസ്ഥയിലുള്ള ആൾക്കാരാണ് അട്ടപ്പാടിയിൽ ഒരാളെ ആൾക്കൂട്ടം ചേർന്ന് ഇല്ലാതാക്കിയത്. അതുപോലെ തന്നെ 2-3 ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളേജുകളിൽ റാഗിങ് നടക്കുമ്പോൾ ഉള്ള മനോഗതി എന്താണ്? ഇന്നലെ വന്ന നീയൊക്കെ ഞങ്ങൾ പറയുന്ന അനുസരിച്ചിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക, ഞങ്ങളാണ് വലിയ ആൾക്കാരെന്ന് കുറേ ആൾക്കാർ ചിന്തിച്ചിട്ട് കയറി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. രസകരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെ ഉപദ്രവകരമായിട്ടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് ഓരോ ആൾക്കാരും. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ഇതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ, അവരുടെ മക്കളല്ലേ, പിന്നെ എങ്ങനെയാണ് നേരെയാവുക? ഈ ചിന്താഗതിയല്ലേ അവർക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യമുള്ളൂ, ഒരാളുടെ വസ്ത്രം കണ്ടിട്ടോ ഒരാളുടെ രൂപം കണ്ടിട്ടോ, വഴിയരികിൽ കിടക്കുന്ന എത്രയോ ആൾക്കാർ ഇംഗ്ലീഷ് പത്രം വായിച്ചിട്ട് അതിൻ്റെ മീനിങ് പറയുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഏതൊക്കെയോ വിധി കൊണ്ട് ആരെയൊക്കെയോ കണ്ണടച്ച് വിശ്വസിച്ചതിൻ്റെ പേരിലോ ഏതൊക്കെയോ വഞ്ചിക്കപ്പെട്ടിട്ടോ ഒക്കെ അവരവിടെ വന്നിട്ടുള്ള ആൾക്കാരാവാം. തെരുവിൽ കിടക്കുന്നതുകൊണ്ട് അവരൊന്നുമില്ലാത്തവരെന്നോ ഒന്നും അറിയാത്തവരെന്നോ പൊട്ടരെന്നോ ചിന്തിക്കരുത്. കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അറിവില്ലാത്തവരെന്നോ മണ്ടരെന്നോ തെറ്റിദ്ധരിക്കരുത്. നല്ല അറിവുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. ഓരോ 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 കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ ഈ ചുറ്റുവട്ടത്ത് ആക്കി വെച്ചിരിക്കുന്ന പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തെറ്റാണെന്നുള്ളതുണ്ട്. അതൊന്നും മാറ്റിയെടുക്കാൻ ആരും ചിന്തിക്കാറില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളെ വേഷം കണ്ടിട്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ ചെയ്യുന്ന ജോലി കണ്ടിട്ടോ, അതല്ലെങ്കിൽ ഒരാളുടെ താഴ്ന്ന കുടുംബത്തിലാണെന്ന് കണ്ടിട്ടോ, ഒരാളുടെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടോ ഒന്നും അയാൾ ഇന്ന രൂപത്തിലാകാൻ വേണ്ടി മാത്രമുള്ളതെന്നൊരു ചിന്താഗതി വെച്ചുകൊണ്ട് നടക്കാൻ പാടില്ല. എല്ലാവരും ഈ ഭൂമിയിൽ ഒരുപോലെ തന്നെയാണ്, ഒരേ അവകാശത്തോടു കൂടി ജനിക്കുന്ന ആൾക്കാരാണ്. കരഞ്ഞാൽ കണ്ണീര് വരും, മുറിഞ്ഞാൽ രക്തം വരും. ഒരാൾ വിചാരിച്ചത് കൊണ്ട് നാളെ ഇവിടെ മഴ പെയ്യിക്കാൻ, ഈ ചൂട് സമയത്ത് മഴ പെയ്യിക്കാൻ കഴിയില്ല. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം, ഒറ്റ ഒരാൾ വിചാരിച്ചത് കൊണ്ട് ഈ ഒരു ശക്തിക്കും നമ്മളെ ലോകം ഇല്ലാതാക്കാനോ പുതിയൊരു മാറ്റം കൊണ്ടുവരാനോ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നോ ഒന്നുമില്ല. ആ സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ പ്രിവിലേജ് കിട്ടും, അതിൻ്റേതായ കാര്യങ്ങൾ കിട്ടും, പോകുന്നു എന്നല്ലാതെ അങ്ങനെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഒരു ലോകമല്ല ഇത്. ബിംബങ്ങളൊക്കെ ഉടഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് നിങ്ങൾക്ക് പല രൂപത്തിലും മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു ആറ്റിറ്റ്യൂഡിലൊരു മാറ്റം വരുത്തണമെന്ന് തോന്നിയതുകൊണ്ട് ഞാനിത് വീഡിയോയിലൂടെ ഒന്ന് പറഞ്ഞു.